പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെയും പേരാമ്പ്ര കൃഷിഭവന്റെയും മേൽനോട്ടത്തിൽ കേരളത്തിൽ തന്നെ ആദ്യമായി നടപ്പിലാക്കിയ പരമ്പരാഗത നെല്ല് പ്രോത്സാഹന പദ്ധതിയിലൂടെ അനശ്വര സ്വയം സഹായ സംഘം വിളയിച്ചെടുത്ത രക്തശാലി നെല്ല് പേരാമ്പ്ര റൈസ് എന്ന ബ്രാൻഡിൽ വിപണിയിലേക്കിറങ്ങി. കേരളത്തിൽ നിന്നും അന്യം നിന്ന് പോകുന്ന പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിക്കാനും പരമാവധി ലാഭം കർഷകരിൽ തന്നെ എത്തിക്കാനും ലക്ഷ്യം വെച്ചുള്ള പദ്ധതിയാണിത്.
ഒരു പുതിയ
ഈ നെല്ലിന്റെ പുല്ല് പൊതുവേ നമ്മുടെ നാട്ടിൽ നിന്ന് നെല്ല് അപ്രത്യക്ഷമായതിനു ശേഷം.
ഇതിനുപരി പഞ്ചായത്ത് പരിധിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും പേരാമ്പ്ര റൈസ് എന്ന ബ്രാൻഡിൽ വിപണിയിലേക്ക് ഇറക്കാനാണ് ഭരണസമിതി ലക്ഷ്യം വെക്കുന്നത്. പേരാമ്പ്ര റൈസിന്റെ ആദ്യ വിൽപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് നിർവഹിച്ചു. ചടങ്ങിന് സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീലജ പുതിയടത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ മിനി പൊൻപറ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കെ പ്രേമൻ, ജോന പി, അമ്പിളി കെ കെ, കാർഷിക വികസന സമിതി അംഗങ്ങളായ സി കെ അശോകൻ, ഗോപാലകൃഷ്ണൻ തണ്ടോറപ്പാറ, സംഘം പ്രതിനിധി പത്മജൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിന് കൃഷി ഓഫീസർ നിസാം അലി സ്വാഗതവും അനശ്വര സംഘം പ്രസിഡന്റ് രാജൻ കെ ഐശ്വര്യ നന്ദിയും പറഞ്ഞു. TODAYNEWS PERAMBRA.
Perambra rice ഏറ്റുവാങ്ങുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീധര മാസ്റ്റർ.
സംയുക്തമായി ചേർന്നിട്ടുള്ള
ഈ ഒരു റൈസിനെ കുറിച്ച്
പാരമ്പര്യ കൃഷി പ്രോത്സാഹിപ്പിക്കാനും
അവർ.